ശ്രീ ദുർഗാ സപ്തശ്ലോകി. ഓം ജ്ഞാനി നാമാഭിച്ഛേതാംസി ദേവി ഭഗവതി ഹി സാ ബലദാകൃഷ്യ മോഹായ മഹാമായാ പ്രയച്ഛതി. ദുർഗേ സ്മൃതാ ഹരസ്യ ഭീതിമശേഷജന്തോ സ്വസ്ഥൈ സ്മൃതാ മതിമതീവ ശുഭാം ദദാസി. ദാരിദ്ര്യദുഃഖഭയഹാരിണി കാദോധന്യാ സർവോപകാരകരണായ സദാർദ്രചിത്ത. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണീ നമോസ്തുതേ. സർവസ്വരൂപേ സർവേശേ സർവശക്തിസമന്വിതേ ഭയേഭ്യസ്ത്രാഹിനോ ദേവി ദുർഗേ ദേവി നമോസ്തുതേ. സർവബാധാപ്രശമനം ത്രൈലോക്യസ്യാഖിലേശ്വരി ഏവമേവ ത്വയാ കാര്യം അസ്മദ്വൈരിവിനാശനം. രോഗാനശേഷാനപഹംസി തുഷ്ടാ രുഷ്ടാതു കാമാൻ സകലാനഭീഷ്ടാൻ ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാ ഹ്യസ്ത്രായതാം പ്രയാന്തി. ഇതി ദുർഗാ സപ്തശ്ലോകി. ഇതിൽ പറയുന്ന ഓരോ ശ്ലോകങ്ങളും പല പല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ പിന്നെ ദാരിദ്ര്യ ദുഃഖം മാറാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്, ധനധാന്യങ്ങൾ സമ്പത്തുകൾ വർദ്ധിക്കാൻ വേണ്ടിയിട്ടുണ്ട്, സർവമംഗളം ഉണ്ടാവാനുള്ളതുണ്ട്, പിന്നെ ദുഃഖം ഭയം ഇതൊക്കെ മാറി സർവ ഐശ്വര്യങ്ങളും സർവ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ദുർഗാ സപ്തശ്ലോകി മന്ത്രങ്ങൾ നിത്യം ജപിക്കുന്നത് നമുക്ക് വളരെ വളരെ നല്ലതാണ്. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.